Weight loss program follow ചെയ്യുന്ന എല്ലാവർക്കുമുള്ള ഹാബിറ്റാണ് വീട്ടിൽ സ്വന്തമായിട്ട് വെയിറ്റ് മെഷീൻ ഉണ്ടെങ്കിൽ ഡെയിലി ദിനം പ്രതി പലതവണ വെയിറ്റ് മെഷീൻ കയറി നിന്ന് വെയിറ്റ് ചെക്ക് ചെയ്യുന്ന ഹാബിറ്റ്. ഈ ഒരു ഹാബിറ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ സമയത്തും വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോഴും ഓരോ വെയിറ്റ് ആയിരിക്കും കാണിക്കുന്നത്. ഇതുപോലെ ഓരോ വെയിറ്റ് കാണിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് തന്നെയാണ് അപ്സെറ്റ് ആവുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് വെയിറ്റ് ലോസ് നിങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഏർലി മോർണിംഗ് രാവിലെ വാഷ്റൂമിൽ പോയതിനു ശേഷം നോക്കുന്ന വെയിറ്റ് ആയിരിക്കും നിങ്ങളുടെ കറക്റ്റ് വെയിറ്റ് എന്നുള്ളത്. കൃത്യമായിട്ട് ഡെയിലി ബേസിൽ ഒരു തവണ മാത്രം വെയിറ്റ് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെക്ക് ചെയ്യുന്ന വെയിറ്റ് നിങ്ങളുടെ കോച്ചിന് ഷെയർ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാതെ സ്വന്തമായിട്ട് വെയിറ്റ് മെഷീൻ ഉണ്ടെന്ന് കരുതി നിങ്ങൾ പലതവണ ഒരു ദിവസത്തിൽ വെയിറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കവിടെ വെയിറ്റ് കുറയത്തില്ല, നിങ്ങളുടെ മൈൻഡാണ് ഡൗൺ ആവുന്നത്. ഇതുപോലെ നിങ്ങളുടെ മൈൻഡ് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വെയിറ്റ് ലോസ് ലഭിക്കത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഡെയിലി ബേസിൽ ഏർലി മോർണിംഗ് വാഷ്റൂമിൽ പോയി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ചെക്ക് ചെയ്യുന്ന ഹാബിറ്റ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡും ബോഡിയായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡൗൺ ആവുന്ന സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.